നേപ്പാളിലെ കാഠ്മണ്ഡു താഴ്വരയിലെ പുരാതന ക്ഷേത്രങ്ങളുടെ നിഴലിൽ 2 വയസ്സ് പ്രായമുള്ള ആര്യനാര ശാക്യ സാധാരണ ജീവിതം ഉപേക്ഷിച്ച് അസാധാരണമായ ഒരു ദിവ്യത്വത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. നേപ്പാളിലെ പുതിയ കുമാരിയായി അഥവാ ജീവിക്കുന്ന ദേവതയായി അവൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ഹിന്ദു ബുദ്ധ മതങ്ങളിൽ പ്രധാനമായി ആചരിക്കപ്പെടുന്ന വിശിഷ്ടമായ ആചാരമാണിത്. നേപ്പാളിലും തൊട്ടടുത്തുള്ള ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലുമാണ് പ്രധാനമായും ഇത് ആചരിച്ചു വരുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സമ്പ്രദായം നേപ്പാളിലെ നേവാ സമൂഹത്തിലെ ശാക്യ വംശത്തിൽ നിന്നുള്ള പിഞ്ചു ബാലികമാരിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. 2 വയസ്സിനും 4 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെയാണ് പൊതുവെ കുമാരിയായി തിരഞ്ഞെടുക്കാറ്. തലേജു ദേവതയുടെ അവതാരമാണ് കുമാരി എന്നാണ് നേപ്പാളിലെ ഈ ജനങ്ങളുടെ വിശ്വാസം. കുമാരിയെ തിരഞ്ഞെടുക്കുക എന്നത് അത്യന്തം ദുഷ്കരവും കർശനവും നിറഞ്ഞ ഒരു പ്രക്രിയ കൂടിയാണ്. 32 പൂർണ്ണത അടയാളങ്ങൾ കുട്ടിക്കുണ്ടായിരിക്കണം. ഈ അടയാളങ്ങളെല്ലാം തന്നെ കാവ്യാത്മകവും അവിശ്വസനീയത നിറഞ്ഞതുകൂടിയാണ്. അതിൽ പ്രധാനമാണ് ശാരീരിക ശുദ്ധി. ജനനശേഷം പാടുകളോ മുറിവോ പാടില്ല. മനോഹരമായ ചർമ്മം, കറുത്ത കണ്ണുകൾ, കേടുപാടുകളില്ലാത്ത പല്ലുകൾ എന്നിങ്ങനെ നീളുന്നു നിബന്ധനകൾ. പിന്നീട് ദൈർഘ്യമേറിയ ഒട്ടനവധി പൂജാതന്ത്രങ്ങളിലൂടെ കുഞ്ഞ് കടന്നു പോകേണ്ടി വരും. കുമാരിയെ തിരഞ്ഞെടുക്കുന്നതോടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വരും. പിന്നീടുള്ള ജീവിതം സാധാരണ കുട്ടിയെ പോലെ ആയിരിക്കില്ല. സദാസമയം ചുവന്ന നിറത്തിലുള്ള വസ്ത്രമാണ് കുമാരിമാർ ധരിക്കുക. നെറ്റിയിൽ മൂന്നാം കണ്ണും വരച്ചാണ് തുടർന്നുള്ള 2 വയസ്സുകാരിയുടെ ജീവിതം. പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്ക് മാത്രമേ പുറത്തു പോകാൻ അനുവാദമുള്ളൂ. അതും കാൽപാദങ്ങൾ നിലത്ത് സ്പർശിക്കുവാൻ പാടില്ല. പല്ലക്കിലോ മഞ്ചലിലോ ആളുകൾ ചുമന്നുകൊണ്ട് പോകാറാണ് പതിവ്. കുമാരി ചഹ് എന്ന ദേവീഗൃഹത്തിൽ കെയർടേക്കർക്കൊപ്പമാണ് വർഷങ്ങൾ തള്ളി നീക്കുന്നത്. എഴുന്നള്ളിപ്പ് സമയത്ത് ഭക്തർ പൂക്കളും പണവും അർപ്പിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. കൂടാതെ കുമാരിയുടെ പാദങ്ങൾ സ്പർശിച്ചാൽ ഐശ്വര്യവും സന്തോഷവും വരുന്നു എന്ന് നേപ്പാളിലെ ഹിന്ദു പാരമ്പര്യത്തിൽ പറയപ്പെടുന്നു. എന്നാൽ ആ കുഞ്ഞിന് തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനാവില്ല. അവൾ ആരെങ്കിലും നോക്കി ചിരിച്ചാലോ കരഞ്ഞാലോ അവർക്ക് മരണം ഉറപ്പാണെന്നാണ് വിശ്വാസം. ആഹാരം കൂടുതൽ ചോദിച്ചാൽ ധനനഷ്ടവും ക്ഷാമവും. അങ്ങനെ എല്ലാറ്റിനും അർത്ഥങ്ങൾ. രക്ഷിതാക്കളില്ല, കളിക്കൂട്ടുകാരില്ല, പ്രായത്തിൻ്റെതായ ചാബല്യങ്ങളില്ല, വിദ്യാഭ്യാസമില്ല. അങ്ങനെ ആദ്യ ആർത്തവം വരെ അവൾ ആ ദൈവിക തടവ് ജീവിതത്തിലാണ്. ആ സമയത്ത് ക്ഷേത്രത്തിന്റെ പിൻവാതിലിലൂടെ അവൾ പടിയിറങ്ങുമ്പോൾ മുൻവാതിലിലൂടെ മറ്റൊരു കുരുന്ന് തന്റെ കുട്ടിക്കാലം ദയനീയമായി എരിച്ചു കളയാൻ കയറി വരും. അല്ല, വിശ്വാസികൾ വരുത്തുമെന്നതാണ് വാസ്തവം. പുരാതന രീതികൾക്കെതിരെ നിരവധി പ്രതിഷേധങ്ങൾ യുവതലമുറകൾ ഉയർത്തുന്നത് നാം കണ്ടിട്ടുണ്ട്.
എന്നാൽ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ സാമൂഹ്യ പരിഷ്കരണ രീതികൾ ഇന്നത്തെ യുവ നേതാക്കൾക്കിടയിൽ കുറവാണ്. കാരണം ഏത് സംസ്ഥാനത്തിലും ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നത് ഏറ്റവും ഭയപ്പെടുത്തുന്ന രീതിയായി ഇപ്പോഴും നിലനിൽക്കുന്നു. ഒരു വശത്ത് 2 വയസ്സുകാരി ആര്യനാര ശാക്യ കുടുംബത്തിന്റെ അഭിമാനവും ജനങ്ങളുടെ ദേവതയുമായി മാറുമ്പോഴും മറുവശത്ത് അവളുടെ ബാല്യകാല ചാബല്യങ്ങളും കളിചിരികളും നഷ്ടപ്പെടുകയാണ്. എന്നാൽ ലോകത്തിൽ ആർക്കും തിരികെ കൊടുക്കാനാവാത്ത ഒന്നാണ് ഓരോ കുമാരിയുടെയും ബാല്യകാലം.